എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ വയനാട്ടിലെ പുൽപ്പള്ളിയിൽ നിന്നും ഞങ്ങൾ കേരളവർമ്മ പഴശ്ശിരാജ മരിച്ച സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് വിശേഷങ്ങളൊക്കെ കാണാം. പഴശ്ശിരാജ മരിച്ച മാവിലാന്തോട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല പ്രകൃതി മനോഹരമായ സ്ഥലങ്ങളാണ്. അതൊക്കെ കണ്ടുകൊണ്ട് പോവുകയാണ് ഞങ്ങൾ. മാവിലാന്തോട് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ എന്നെ വണ്ടിയിൽ നിന്ന് ഇറക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതേപോലെ മാതാപിതാക്കൾ ഒരേ സ്ഥലത്ത് കൊണ്ടുപോകുന്നത് എനിക്ക് വളരെയധികം ഹെൽപ്പാണ്. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ ചിത്രം വരയ്ക്കാനും അവിടെയുള്ള കാഴ്ചകൾ കണ്ട് ചിത്രം വരയ്ക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. അതിമനോഹരമായ സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കളും ഒക്കെ ഇവിടെയുണ്ട്. നല്ല അതിമനോഹരമായ സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ കാണാൻ. ബാക്കിയുള്ളതൊക്കെ കാണിച്ചു തരാം. ഇവിടെ കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിമനോഹരമായ സ്ഥലങ്ങളാണ്. കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് പഴശ്ശിരാജ ഏറ്റുമുട്ടിയപ്പോഴുള്ള ചുമർ ചിത്രങ്ങളാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കാൻ. ഇവിടെ നല്ല ചുമർ ചിത്രങ്ങളൊക്കെ പണ്ട് കാലത്ത് യുദ്ധം ചെയ്തതിൻ്റെയും ഒക്കെ നിങ്ങൾക്കിവിടെ കാണാം. അതിമനോഹരമായ സ്ഥലങ്ങളാണ്. നിറച്ചും പൂക്കളും ഒക്കെയുള്ള ഒരു ഉദ്യാനമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയാണ് ഇവിടുത്തെ പൂക്കളും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ഒരുക്കി വെച്ചിരിക്കുകയാണ് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി. ഇവിടെയെല്ലാം അതിമനോഹരമായ സ്ഥലങ്ങളാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വന്നൊക്കെ കാണേണ്ട ഒരു സ്ഥലമാണിത്. ഇപ്പോൾ പഴശ്ശിരാജ ഏറ്റുമുട്ടുന്നതൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുമർ ചിത്രങ്ങളാണിതെല്ലാം. ഇതൊക്കെ അന്നത്തെ കാലത്ത് ഏറ്റുമുട്ടിയിട്ടുള്ളപ്പോഴുള്ള വിശേഷണം ലഭിക്കുകയുണ്ടായി. പഴശ്ശിരാജ മരിച്ചിട്ട് 2024 നവംബർ 30-ന് 219 വർഷം തികയുകയാണ്. കേരളത്തിലെ മലബാർ മേഖലയിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങൾ അറിയപ്പെടുന്നതാണ്. പഴശ്ശിരാജയുടെ വലിയൊരു പ്രതിമയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയോധന വീര്യം കണക്കിലെടുത്ത് അദ്ദേഹത്തിന് കേരള സിംഹം എന്ന വിശേഷണമുണ്ട്. ഇവിടെയൊക്കെ ഇതിൻ്റെ ബേക്കിലായിട്ടൊരു ചെറിയ അരുവി ഒഴുകുന്നുണ്ട്. അവിടെ കർണാടക അതിർത്തിയാണ്. ഇവിടെ ഫോറസ്റ്റാണ് ഇവിടെയൊക്കെ.
1805 നവംബർ 30-ന് ശനിയാഴ്ച വയനാട് പുൽപ്പള്ളി മാവിലാന്തോട്ടിന്റെ കരയിൽ 50-ാം വയസ്സിൽ പഴശ്ശിരാജ അമ്പേറ്റ വീണ സ്ഥലമാണിത്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് പഴശ്ശിരാജ അമ്പേറ്റ് വീണത്. ഇപ്പോൾ ഞങ്ങൾ അവിടെയെല്ലാം കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ഒരു കടയുണ്ട്. അവിടെ ഞാൻ ഇപ്പോൾ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ എല്ലാം കണ്ട് വീട്ടിലേക്ക് പോന്നുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, എല്ലാവർക്കും ഷെയർ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.